ഏവർക്കും SR84-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പിള്ളേരൊക്കെ വെച്ചുകൊണ്ട് ഒരു പുതിയ ചലഞ്ചുമായിട്ടാണ് വന്നത്, ലക്കി ചലഞ്ച്. നമ്മളിവിടെ ബലൂണിൽ ഒരു പേപ്പറിൽ നമ്മൾ കുറച്ച് സാധനങ്ങളെ മിഠായിന്റെ ഇതിന്റെയൊക്കെ പേര് എഴുതിയിട്ട് അതിലിട്ടിട്ടുണ്ട്. അത് നമ്മൾ പൊട്ടിക്കണാണ് ചലഞ്ച്. അത് പൊട്ടിച്ചാണ്ട് അതിലെന്താ കിട്ടുന്നത് അത് എടുത്ത് കഴിക്കണം, അതാണ് ചലഞ്ച്. അപ്പൊ നമ്മൾ ചലഞ്ച് തുടങ്ങിയല്ലേ? അപ്പൊ നമ്മളെ ചലഞ്ച് ആരംഭിക്കാൻ പോവാണ്. നമുക്ക് ആരാണ് ഇതിൽ ഫസ്റ്റ് കളിക്കാൻ പോണത് നമുക്ക് നോക്കാം.
അക്കോ ഇക്കോ വേഗം.
അപ്പൊ നമ്മളെ അഫിമോനാണ് ഫസ്റ്റ് ആയിട്ട് തുടങ്ങാൻ പോണേ. ഇതാ എന്നാ സ്റ്റാർട്ട് ചെയ്യട്ടോ. ആ അപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഒരു വാല് കൊടുക്ക്, ഒരു വാല് കൊടുക്ക്.
ആ അത് പൊട്ടി. അതിലെന്താണ് നമുക്ക് നോക്കട്ടോ. 5 സ്റ്റാർ ആണ് കിട്ടി. 5 സ്റ്റാർ മിഠായി ആണ് കിട്ടിയത്. കൈയ്യോട്ടല്ലേ. അപ്പൊ നമ്മളെ 5 സ്റ്റാർ ആണ് നമ്മളെ അഫിമോന് കിട്ടിയത്. അപ്പൊ ഇനി അടുത്ത ആരാ മത്സരിക്കാൻ പോണ നമുക്ക് നോക്കാം. ദിലു സ്റ്റാർട്ട് ചെയ്യ്.
അക്കോ ഇക്കോ വേഗം പൊക്കോ, അത്തിപ്പായം തിന്നാൻ പൊക്കോ.
ആ അത് ഇനി സോണിയാണ് അടുത്ത മത്സരിക്കാൻ പോണതാ. സോണി നമുക്ക് ഭാഗ്യം എന്താ നമുക്ക് ഓന് കിട്ടാൻ നമുക്ക് നോക്കാം. സോണിയാണ് ഇതാ മത്സരിക്കാൻ പോണതാ. ആ എന്താ നോക്ക്, സോണി തുറന്നു നോക്ക്.
ഉപ്പ്.
സോണിന് ഇതാ ഉപ്പാണ് കിട്ടിയത്. സോണി ഇതാ ഉപ്പാണ് കിട്ടിയത് കേട്ടോ.
സോനി വാ.
ആ സോണി ഇതാ ഉപ്പ് നിന്ന്. ഇനി നമ്മളെ 3 പേര് കൂടി ഉണ്ട്. നമ്മളെ ദിലു, നമ്മളെ അനു, റിച്ചു ഉണ്ട്.
അസ്ലേ.
ഇവര് 3 പേര് കൂടി ഉണ്ട്. ഇനി അടുത്ത ആരാണ് മത്സരിക്കാൻ പോണ നോക്കാം. ദിലു
അക്കോ ഇക്കോ വേഗം പൊക്കോ, അത്തിപ്പായം തിന്നാൻ പൊക്കോ.
ഇതാ ഇനി നമ്മളെ അടുത്ത അനു ആണ്. അനു ഇതാ പൊട്ടിക്കാൻ പോവാണ്. ആ
എന്താ?
ഡയറി മിൽക്ക്, ഡയറി മിൽക്കാണ് കിട്ടിയത് കേട്ടോ അനുവിന്. നമ്മളെ അനുവിന് കിട്ടിയത് ഇതാ. ആ അപ്പൊ അങ്ങനെ അനുവിന് ഇതാ ഡയറി മിൽക്ക് കിട്ടി. അപ്പൊ നമ്മള് ദിലും റിച്ചുമാണ് ഉള്ളത്. നമ്മളതാ 2 ബലൂൺ കൂടി ഉണ്ട്. ഇത് ഇനി ആർക്കാ ഭാഗ്യം നമുക്ക് നോക്കാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ?
അക്കോ ഇക്കോ വേഗം പൊക്കോ, അത്തിപ്പായം തിന്നാൻ പൊക്കോ.
അങ്ങനെ അടുത്തത് ദിലുവാണ് അടുത്തത്.
എന്നോട്.
ദിലു ആ അങ്ങനെ പൊട്ടി. നമുക്ക് ഇതിൽ എന്താ നോക്കാം. ദിലുവിന് എന്താണ് നോക്കാം.
ലേസി.
ദിലുവിന് ലേസ് കിട്ടി. നമ്മളെ ദിലുവിന് ലേസ് കിട്ടിയിട്ടുണ്ട്. ഇതന്നെ നമ്മളെ അവസാനത്തെ ബലൂൺ ഉണ്ട്. നമ്മളിതാ റിച്ചു ആണ് ഇനി മത്സരിക്കണേ. റിച്ചു ഇതാ മത്സരിക്കാൻ പോവാണേ.
മുളകാ കിട്ടിയത്. എന്നാ, അത് ജസ്റ്റ് അതാ ഋഷിയുടെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം മുളക് കഴിച്ചത്. അപ്പൊ നമ്മളെ ചലഞ്ച് ഇത് അവിടെ അവസാനിച്ചിരിക്കാണ്. ഇതാ ഗിഫ്റ്റ് കിട്ടിയ ലേസ് ഉണ്ട്, ഡയറി മിൽക്ക്, 5 സ്റ്റാർ. നമ്മളെ സോന് ഇതാ ഉപ്പാണ് കിട്ടിയത്. നമ്മളെ റിച്ച് ആണ് ഇതാ മുളക് കിട്ടി എരിഞ്ഞ് നിൽക്കുകയാണ് ഇതാ ആള്.
മുളക്.
അപ്പൊ നമ്മളെ ചലഞ്ച് അവസാനിക്കുകയാണ്. ഇനി നമ്മൾ പുതിയൊരു video ആയിട്ട് വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.